ദേവസിക്കുട്ടിയുടെ അമ്മ നട്ട പൂന്തോട്ടം എൻ്റെ അമ്മനട്ട പൂന്തോട്ടത്തിൽ ഞാൻ ആരെയും കയറ്റുകില്ല എന്ന കുട്ടപ്പൻ്റെ പാട്ടും കേട്ട് ദേവസിക്കുട്ടി വെള്ള പൂച്ചുകയാണ് ചെമിത്തേരിയുടെ മതിലിന് പെട്ടെന്ന് ചെമിത്തേരി അമ്മനട്ട പൂന്തോട്ടമായി ഇല്ല ഞാൻ ആരെയും കയറ്റുക എന്ന് അമർത്തിപ്പാടി ദേവസിക്കുട്ടി ഓരോ മുക്കും കൂടുതൽ മുക്കി ഓരോ വലിയും കൂടുതൽ വലിച്ചു അമർത്തി അമർത്തി മതിലിൽ ആഞ്ഞാഞ്ഞ് വെള്ളയടിച്ചു ഇല്ല ഞാൻ ആരെയും കയറ്റുകില്ല എന്ന പാട്ടിൻ്റെ തുള്ളികൾ ദേവസിക്കുട്ടിയുടെ പണിഷട്ടിലും പണിമുണ്ടിലും കഴുത്തിലും കയ്യിലും കാലിലും മുഖത്തും പുള്ളിക്കുത്തുകൾ ഇട്ടു ഒരു പെയിൻ്റർ പാതി വഴിക്കിട്ട പുള്ളിക്കുത്തുകളുടെ ചിത്രമായി ദേവസിക്കുട്ടി കുട്ടികൾക്ക് അയാൾ കാഴ്ച വസ്തുവായി കുട്ടികൾ അവർ ദേവസിക്കുട്ടിക്ക് വട്ടം ചുറ്റി എൻ്റെ അമ്മ നട്ട പൂന്തോട്ടത്തിൽ ഞാൻ ആരെയും കയറ്റുകില്ല എന്ന പാട്ടും കൂടെ ചുറ്റി അപ്പോൾ അമ്മ നട്ട പൂന്തോട്ടത്തിൽ കറുത്ത ചെടികൾ വെളുത്ത ഇലകൾ കറുത്ത പൂവുകൾ വെളുത്ത കായകൾ കറുത്ത മുട്ടുകൾ വെളുത്ത പൂമ്പാറ്റകൾ കറുത്തതും വെളുത്തതുമായ പൂമ്പൊടികൾ ഇത്ര അടുത്തായിട്ടും പൂന്തോട്ടത്തിലേക്ക് അമ്മ നടന്ന് വരാഞ്ഞതെന്തോന്നോർത്തോ അപ്പോൾ ദേവസിക്കുട്ടിക്ക് വട്ടായി അല്ല ശരിക്കും എന്തിനാണ് ദേവസിക്കുട്ടിയുടെ അമ്മയെ ആളുകൾ ചുമത്തേരിയിലേക്ക് എടുത്തുകൊണ്ട് പോയത് ദേവസിക്കുട്ടിയുടെ അമ്മ നട്ട പൂന്തോട്ടം ഇന്ന് ഞാൻ നാളെ നിയാണ്ടപ്പൻ എന്ന കവിതാ പുസ്തകത്തിലെ കവിതയാണ് സന്തോഷം